കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട് K S S T F സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പാലാ സെന്റ് തോമസ് എച്ച് എസ് എസ് ഓഡിറ്റോറിയത്തിലെ കെ എം മാണി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിരണ്ടിന് സമ്മേളന നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് പതാക ഉയർത്തും. ഇരുപത്തിമൂന്നാം തീയതി സംസ്ഥാന പ്രതിനിധി സമ്മേളനവും സംഘടനാ ചർച്ചയും പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് അധ്യക്ഷനായിരിക്കും. കേരള കോൺഗ്രസ് എം ജില്ലാ president Lopez Mathew, K S S T F general secretary Tomy K Thomas, സംസ്ഥാന കോർഡിനേറ്റർ പി രാധാകൃഷ്ണക്കുറുപ്പ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി ജേക്കബ്, സീനിയർ വൈസ് പ്രസിഡന്റ് പോരുവഴി ബാലചന്ദ്രൻ, സംസ്ഥാന ട്രഷറർ കെ ജെ മെജോ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച പത്ത് മണിക്ക് നടക്കുന്ന സമ്മേളനം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് അധ്യക്ഷനായിരിക്കും.
കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട് K S S T F സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കെ എം മാണി സാറിന്റെ പേരിലുള്ള കെ എം മാണി നഗറിൽ നടത്തപ്പെടുകയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെ പ്രവർത്തിച്ചു വരുന്ന അധ്യാപക സംഘടനയാണ് K S S T F. സംതൃപ്തരായ അധ്യാപക സമൂഹം, അതോടൊപ്പം ഗുണമേന്മയുള്ള പൊതുവിദ്യാഭ്യാസം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി പോരാടുന്ന അധ്യാപക സംഘടനയാണ് K S S T F. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം അതോടൊപ്പം യാത്രയയപ്പ് സമ്മേളനവും പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
തോമസ് ചാഴിക്കാടൻ എം പി മുഖ്യപ്രഭാഷണം നടത്തും. യാത്രയയപ്പ് സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. പുരസ്കാര വിതരണം ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് നിർവഹിക്കും. Sebastian Kulathunkal M L A, Job Michael M L A, Pramod Narayanan M L A, N M Raju, advocate Jose Tom, Baby Uzhuthuval, Sunny Thekkedam, professor Lopez Mathew, Suresh Chazhikadan, Pennamma Thomas, Reji Kunnamkottu, Jose Puthenkala എന്നിവർ ആശംസകൾ അർപ്പിക്കും. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി ജേക്കബ്, സംസ്ഥാന വനിതാ സെൽ കൺവീനറും സംസ്ഥാന അവാർഡ് ജേതാവുമായ മിനി എം ജേക്കബ്, സംസ്ഥാന സെക്രട്ടറി ജിറ്റോ ലൂയിസ് തുടങ്ങി ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ state president Tobin K Alex, general secretary George Kutty Jacob, district president Joby Varghese Kulathara, Antony George, Marshal Mathew തുടങ്ങിയവർ പങ്കെടുത്തു.